വി.ഡി സതീശന്റെ ശരീരഭാഷ ഉൾപ്പെടെ എല്ലാം രൂപപ്പെടുത്തുന്നത് കനുഗോലുവാണ്. അസംബന്ധം പറയുന്നത് ഞാൻ ഇതാ നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേ ഒരു പ്രാവശ്യം പറഞ്ഞ് ഞങ്ങൾ ബോംബ് പൊട്ടിക്കുന്നു. എന്ത് ബോംബാ പൊട്ടിച്ചേ? പിന്നെ അതിനുശേഷം രണ്ടാമതും പറഞ്ഞു വിസ്മയം സൃഷ്ടിക്കുന്നു. എന്ത് വിസ്മയ സൃഷ്ടിച്ച്? ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒന്നും പറയാനില്ല. കേരളത്തിൻ്റെ വികസനം മിണ്ടാൻ ധൈര്യമില്ല. ഞാൻ അവരുടെ ജാതിയോട് ഉറപ്പിച്ച് പറയുകയാണ്, നിങ്ങൾ വികസനം വെച്ചുകൊണ്ടൊരു ചർച്ച നടത്തുക. നിങ്ങൾ പറഞ്ഞോ കേരളത്തിൻ്റെ വികസനം ഇല്ല എന്ന് പറ. അങ്ങനെ അങ്ങനെ അങ്ങനെയെങ്കിലും പറ. കേരളത്തിൻ്റെ സർവ്വതല സ്പർശിയായ മേഖലയിൽ ഒരു വികസനവും നടത്താൻ പറ്റാത്ത ഗവൺമെൻറ്റാണ്, അതുകൊണ്ട് വികസനം നടത്താൻ ഞങ്ങൾ വരുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാകാം. എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഇത് വെറുതെ തോന്നിയാസം പറയുക, എന്നിട്ട് അത് അതിൻ്റെ എല്ലാം ഭാഗമായിട്ട് ഈ വീണ്ടെടുക്കലിൻ്റെ കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കുക. ഇതൊക്കെ ഇതൊക്കെ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് എന്ന് കണ്ടോളണം. അതാ കാര്യം.
പക്ഷെ വ്യക്തിപരമായി എന്നെ ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് ഇന്നിപ്പോ സഭയിൽ പറഞ്ഞത്.
ആര് വ്യക്തിപരമായിട്ട്
എന്നെ ഇത്രയധികം ഭയപ്പെടുന്നുണ്ടെന്ന് ഇന്നാണ് എനിക്ക് മനസ്സിലായത് തുടങ്ങിയ കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്.
ആര് ആരാണ് വ്യക്തിപരമായിട്ട് ടാർഗറ്റ് ചെയ്യുന്നത്?
ഇന്ന് ബജറ്റാണ് ഇന്ന്
അദ്ദേഹം എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാട് കനുഗോലു സിദ്ധാന്തത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്, വ്യക്തിപരമൊന്നുമല്ല.
ഇന്ന് സഭയിൽ
ഓ ഇത് ഇത് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നാണ് വി.ഡി സതീശൻ മനസ്സിലാക്കി. വി.ഡി സതീശന്റെ ശരീരഭാഷ ഉൾപ്പെടെ എല്ലാം രൂപപ്പെടുത്തുന്നത് കനുഗോലുവാണ്.
ഈ കേന്ദ്ര ബജറ്റിനെതിരെ പ്രമേയം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇന്ന് സഭയിൽ പക്ഷേ പ്രതിപക്ഷം ബഹിഷ്കരിച്ചു.
അത് പ്രതി പ്രതിപക്ഷത്തിനത് പറ്റൂല. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കേരള വിരുദ്ധ നിലപാടിനെതിരായിട്ട് പ്രമേയം അവതരിപ്പിക്കാൻ ഇന്ന് കേരള ഗവൺമെൻറ് തീരുമാനിച്ച പശ്ചാത്തലം, മന്ത്രിസഭ അതിൻ്റെ ഭാഗമായിട്ട് തീരുമാനമെടുത്ത പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി ആ കാര്യം സഭയിൽ പറയാൻ പോകുമ്പോൾ ഇന്നും അവർ ബഹിഷ്കരിച്ചു പോകും. അവർക്ക് കേന്ദ്രത്തിനെതിരായിട്ട് മിണ്ടാൻ ധൈര്യമില്ല. അതാണ് കാര്യം. ഈ കേന്ദ്രത്തിനെതിരായിട്ടൊരു അക്ഷരം പറയാൻ ധൈര്യമില്ലാതെ ഇതുപോലെ ഒരു പ്രതിപക്ഷം, കേരളത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കാൻ തയ്യാറില്ലാത്ത ഒരു പ്രതിപക്ഷം, കേരളത്തിൻ്റെ വികസനത്തെപ്പറ്റി മിണ്ടാൻ ഞങ്ങൾ ഇല്ല എന്ന് പരസ്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിപക്ഷം ലോകത്തുണ്ടോ ഇങ്ങനെ ഒരു പ്രതിപക്ഷം? ക്രിയാത്മകമായ ജനാധിപത്യപരമായ രീതിയിലേ കൈകാര്യം ചെയ്യേണ്ടത്. എല്ലാ പ്രതിപക്ഷം ലോകത്ത് എവിടെയായാലും പ്രതിപക്ഷത്തല്ലേ ചെയ്യുക. ഇവിടെ ഒരു വികസന പ്രവർത്തനത്തെയും പറ്റി മിണ്ടിക്കൂടാ, ഒരു വികസന പ്രവർത്തനവും ഞങ്ങൾ അനു അനുവദിക്കില്ല എന്ന് പരസ്യമായിട്ട് നിലപാട് സ്വീകരിക്കുകയാണ് അവർ. അതാണ് കാര്യം.